ഒരു ഏഴര ലക്ഷം റുപ്യ കയ്യിലെടുക്കാണ്ട് നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു പ്ലോട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മൊത്തം ഏഴ് ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അതിനകത്ത് റബ്ബർ ഉണ്ട്, ഏകദേശം ഒരു പത്ത് മുന്നൂറോളം റബ്ബർ മരങ്ങളുണ്ട്. അതുപോലെ തന്നെ തേക്കുകളുണ്ട്, തേക്കുകൾ ഏകദേശം ഒരു പത്ത് അറുന്നൂറോളം തേക്കുകളുണ്ട്. അതുപോലെ തന്നെ തെങ്ങുണ്ട്, കൊക്കോ ഉണ്ട്, ജാതി ഉണ്ട്. അങ്ങനെ എന്ന് വേണ്ട സകലമാന സംഭവങ്ങൾ. അത്യാവശ്യം നല്ല കിടിലൻ ആദായം കിട്ടുന്ന നല്ലൊരു കിടിലൻ കിടുക്കാച്ചി പ്ലോട്ടാണ് കേട്ടോ. ടാറിങ് റോഡാണ്, ഏത് വാഹനം വേണമെങ്കിലും നമ്മളെ പ്ലോട്ടിട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കറണ്ടിൻ്റെ ഇലക്ട്രിക് ഇലക്ട്രിക് പോസ്റ്റ് ഇതാക്കുന്നത് റോഡിൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഈ ഒരു പ്ലോട്ടിന് മൊത്തം ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഏക്കറിന് വെറും ഏഴര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ളായുള്ള വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലായ SWARGA real estate YouTube ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഓണറുടെ നമ്പറെല്ലാം വീഡിയോക്കകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ഓണറുമായിട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും നമ്മൾ കാസർഗോഡ് ജില്ലയിലെ കണ്ണൂർ ജില്ലയിലെ വിൽക്കാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. എൻ്റെ നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറാണ്. പിന്നെ നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും ചങ്കുകൾ ഇതേപോലെ കുറഞ്ഞ വിലയുടെ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഒന്ന് ചടപടാന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഈ ഒരു പേജ് നിങ്ങൾ കഴിയുന്നത് ഫോളോ ചെയ്ത് വെക്കുക, അതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ഉദയഗിരി എന്ന് വെറും അഞ്ച് കിലോമീറ്റർ മാത്രം അകലത്തിലാണ് കേട്ടോ. ബൈ.